Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബീഡ്സിന് തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഈ ഓഫർ ആകെ 3 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. ഞായറാഴ്ച വൈകുന്നേരം വരെ, ഞായറാഴ്ച രാത്രി 12 മണി വരെ മാത്രമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ മാസം നമ്മൾ ഒരാഴ്ചത്തെ ഓഫർ ഇട്ടിരുന്നു ഇതേപോലെ. അതുപോലെ തന്നെ ഈ മാസം നമ്മൾ 3 ദിവസത്തെ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. തിങ്കളാഴ്ച മുതലുള്ള ഓർഡറുകൾക്ക് ഓഫർ ഉണ്ടാവില്ല. ഞായറാഴ്ച വരെയുള്ള ഓർഡറുകളാണ് നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുന്നത്. പേസ്റ്റൽ ബീഡ്സിനും ഗ്ലാസ് ബീഡ്സിനാണ് നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത്. ഇതുവരെ നമ്മൾ pastel beads 25 ഗ്രാമിന് 25 രൂപയും ഗ്ലാസ് ബീഡ്സിന് 25 ഗ്രാമിന് 30 രൂപയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ 3 ദിവസത്തെ ഓഫറിൽ അത് ചേഞ്ച് ആവുന്നുണ്ട്. അതായത് 100 ഗ്രാം വീതം 100 ഗ്രാം എടുക്കണം. പേസ്റ്റൽ ബീഡായാലും ഗ്ലാസ് ബീഡായാലും നിങ്ങൾ 100 ഗ്രാം എടുക്കണം. ഈ 100 ഗ്രാം എടുക്കുമ്പോൾ ഒരു ടൈപ്പ് ബീഡ് പേസ്റ്റൽ ബീഡാണെങ്കിൽ അത് 20 ഗ്രാമിൽ കുറയാതെ എടുക്കണം. ഗ്ലാസ് ബീഡാണെങ്കിൽ 25 ഗ്രാമിൽ കുറയാതെ എടുക്കണം. കാരണം 10 ഗ്രാം 15 ഗ്രാം തൂക്കി എടുക്കുന്നത് അതത്ര പോസിബിൾ അല്ല. അപ്പോൾ 20 ഗ്രാം കുറഞ്ഞതെടുക്കണം. അതിലെത്ര വേണമെങ്കിലും കൂടാം, 20-ൽ കുറയാൻ പാടില്ല. 10 ഗ്രാം 15 ഗ്രാം തരുന്നവർക്കെല്ലാം 10 ഗ്രാമിന് 15 രൂപ റേറ്റിലാണ് സാധാരണഗതിയിൽ നമ്മൾ കൊടുക്കുന്നത്. അതങ്ങനെ തന്നെയായിരിക്കും. 20 ഗ്രാം ബീഡ്, ഒരു ബീഡ് 20 ഗ്രാം എടുക്കണം. 100 ഗ്രാമിൽ കുറയാതെ എടുക്കണം. അതേപോലെ ഗ്ലാസ് ബീഡായാലും. ഇതാണ് നമ്മുടെ ഓഫർ വരുന്നത്. അപ്പോൾ നമുക്ക് ബീഡ്സുകൾ ഏതൊക്കെയാണ് ആ ഓഫറിലുള്ളതെന്ന് കാണാം. ഫസ്റ്റ് നമ്മൾ പേസ്റ്റൽ ബീഡ്സ് ആണ് കാണിക്കുന്നത്. പേസ്റ്റൽ ബീഡ്സ് നമ്മുടെ കയ്യിൽ കുറച്ച് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഓഫറിൽ ഇട്ടിരിക്കുന്ന ബീഡ്സ് നമ്മൾ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ ഇതുപോലെയുള്ള റോസ് ഫ്ലവർ ബീഡ്സ്. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റാണത്. സ്റ്റെട്ടൊക്കെ ചെയ്യാനും ഹെയർ ബാൻഡ് അതേപോലെ ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യാൻ നമുക്ക് നല്ല അടിപൊളി ബീഡാണിത്. പിന്നെ ഉള്ളത് ഒരു ഫ്ലവർ ബീഡ് തന്നെയാണ്, സ്റ്റാർ ടൈപ്പിൽ വരുന്ന ഇതുപോലെയുള്ള ഫ്ലവർ ബീഡ്. പിന്നെ വരുന്നത് ഈ ടൈപ്പിലുള്ള ഫ്ലവർ ബീഡ്. ഇതിൻ്റെ സെൻറ്ററിൽ വേറെ ബീഡൊക്കെ കൊരുത്തിട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. മാലയും അതേപോലെ ഹെയർ ബാൻഡൊക്കെ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് 3 ടൈപ്പായി. പിന്നെ വരുന്നത് ഇതേപോലത്തെ സ്മോൾ ടൈപ്പിലുള്ള കളർ ബീഡ്സ്, ചെറുതാണത്. ഇതൊരു എത്രയാണ്, 4 mm തോന്നുന്നു. ഇതാ ചെറുതാണ്. പിന്നെ വരുന്നത് ഹാങ്ങിങ് ഹാർട്ട്, ഇതാണ് ഹാങ്ങിങ് ഹാർട്ട് ബീഡ്സ്. പിന്നീട് വരുന്നത് ഷെൽ ബീഡ്സ്. ഇത് വെച്ചിട്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് എൻഡ് ബീഡ്, വൈറ്റും ഉണ്ട്. പിന്നീട് ഒരു ക്രീം കളറിലുള്ള ബീഡുണ്ട്.
വൈറ്റ് ഉണ്ട്, ഒരു ഓഫ് വൈറ്റ് ആണത്. ഓഫ് വൈറ്റ് അല്ല, ക്രീം കളർ. പിന്നെ വരുന്നത് ഈ ഒരു വൈറ്റ് ബീഡ്. ഇത് തീരെ ചെറിയ ബീഡാണ്, പക്ഷേ ഇതിന് ഹോളില്ല. നമുക്ക് തെറ്റി വന്നതാണ്, ഹോളില്ല. അപ്പോൾ ഇത് ശരിക്കും പഞ്ചിങ് മെഷീനിലിടുന്ന ബീഡാണ്. ഇത് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാനൊക്കെ ഉപയോഗിക്കാം. ഒട്ടിച്ച് കൊടുക്കുന്ന ആവശ്യങ്ങൾക്കൊക്കെ, അല്ലെങ്കിൽ ഈ ഹെയർ ബോയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നെറ്റിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ടും അതിനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ഇതുപോലെ ചെറിയ ഈ 2 mm 3 mm ആണെന്നാണ് കടക്കാർ പറഞ്ഞത്. തീരെ ചെറുതാണ്. ഇത് 3 mm ആണെന്നാണ് നമ്മുടെ അടുത്ത് ഷോപ്പിൽ നിന്ന് പറഞ്ഞത്. 3 mm ഞാൻ ഓർഡർ കൊടുത്തപ്പോൾ. അപ്പോൾ ഇത്ര തീരെ ചെറുതാണത് കണ്ടോ. ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യാം. ഹെയർ ബാൻഡിലും ഇട്ടിട്ട് പറ്റുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പോൾ ഇതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതുപോലെ ഷൈനിങ് ആയിട്ടുള്ള നല്ല ബട്ടർഫ്ലൈ ബീഡ്. പിന്നെ നമ്മുടെ അടുത്ത് ലെറ്റർ ബീഡ് ഇപ്പോൾ ഈ ഒരു ടൈപ്പേ ഉള്ളൂ. ലെറ്റർ ബീഡ് 25 ഗ്രാമായിട്ട് എടുക്കണം. പിന്നെ ഈ ബീഡ്സൊക്കെ നമുക്ക് സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കുറേശ്ശേ ഉള്ളൂ. ഇതുപോലെ ഒരു കണ്ടോ ഹാർട്ടിൻ്റെ ഷേപ്പ് സെൻറ്ററിൽ വരുന്ന കളർ ബീഡ്സ്, ഒരു ഗ്ലാസ് ടൈപ്പ് കളർ ബീഡാണിത്. ഇതൊക്കെ പേസ്റ്റൽ ബീഡിലാണ് പെടുന്നത്. അതുപോലെ തന്നെ ഹാങ്ങിങ് ലെറ്റർ ബീഡ്, ഇതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. ഹാങ്ങിങ് ലെറ്റർ ബീഡ്, ബ്രേസ്ലെറ്റ് ബീഡ്, 25 ഗ്രാമിൻ്റെ പാക്കറ്റ്സ് ആണ്. ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്ന ഈ പാക്കറ്റ്സൊക്കെ ഇങ്ങനെ തന്നെയാണ് കൊടുക്കുക. ഇതൊക്കെ 25 ഗ്രാമിൻ്റെ പാക്കറ്റ്സ് ആണ്. ഫ്ലവർ ബീഡ്, ഈ type flower bead, big star. പിന്നെ ഇതൊരു ഫ്ലവറാണ്, സ്റ്റോൺ ഫ്ലവർ. ഈ ഫ്ലവറിന് ഒരു ഫ്ലവറിനാണ് 3 രൂപ. ഓക്കെ, ഒരു ഫ്ലവർ 3 രൂപ. പിന്നെ വരുന്നത് ഇതുപോലെ ഹെയർ ബാൻഡിൽ യൂസ് ചെയ്യുന്ന ഗോൾഡൻ്റെ കളർ ചക്കിരി. പിന്നെ വരുന്നത് ഇതാ ഇതേപോലത്തെ സ്ട്രോബെറി ബീഡ്. ഇതൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ ഇതാ ഇതേപോലത്തെ സ്ക്വയർ ടൈപ്പിലുള്ള വലിയ ബീഡ്, ഇതൊക്കെ കുറച്ചുള്ളൂ കേട്ടോ.
പിന്നെ വരുന്നത് ഇതേപോലെയുള്ള ബട്ടർഫ്ലൈ ബീഡ്സ്, ഒക്കെ അത്യാവശ്യം മൂവിങ് ഉള്ള ഐറ്റാണ്. പിന്നെ വരുന്നത് ഇതാ ഈ വൈറ്റ് കളറിൽ റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റാർ, ഹേർട്ട്, മൂണ് അങ്ങനെ പല ഡിസൈനായിട്ടുള്ളൊരു വൈറ്റ് കളർ ബീഡ്. ഇത് മൾട്ടി കളർ മാർബിൾ ഷെയ്ഡ്. പിന്നെ വരുന്നത് ഇത് ക്രിസ്റ്റൽ ബീഡ്, വെയ്റ്റ്ലെസ് ക്രിസ്റ്റലാണ്. നല്ല അത്യാവശ്യം ഷൈനിങ് ഉള്ള നല്ല കട്ടിംഗ് ഒക്കെ ഉള്ളൊരു ക്രിസ്റ്റൽ ബീഡാണ്. കുറച്ച് വലിയ ടൈപ്പാണ്. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ തന്നെ വൈറ്റ്. പിന്നെ വരുന്ന ക്രിസ്റ്റൽ ബീഡ് ചെറിയ ടൈപ്പിലുള്ള, നമുക്ക് ടിയാരൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല ചെറിയ ടൈപ്പിലുള്ള ലൈറ്റ് ഗ്രീൻ കളറ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ലൈറ്റ് ഗ്രീൻ കളറ്, അതുപോലെ ലൈറ്റ് ബ്ലൂ കളറ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ pastel beads 25 ഗ്രാമിൻ്റെ ഇപ്പോൾ പറഞ്ഞത് pastel beads 25 gram, sorry 20 gram വീതം എടുക്കണം. 100 ഗ്രാമാണ് മൊത്തത്തിൽ എടുക്കേണ്ടത്. 100 ഗ്രാമിൽ കൂടാൻ കുറയാൻ പാടില്ല. അതിലൊരു ബീഡ് 20 ഗ്രാം എടുക്കണം. ഒരു ബീഡ് 20 ഗ്രാം വീതം എടുക്കണം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 ഗ്രാമിന് 90 രൂപ. ഓക്കെ, നമ്മൾ മൊത്തത്തിലുള്ള റേറ്റാണ് പറയുന്നത്. 100 ഗ്രാം എടുക്കുമ്പോൾ 90 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഗ്ലാസ് ബീഡ്സ് നോക്കാം ഏതൊക്കെയാണ്. 100 ഗ്രാമിന് 100 രൂപ. ഗ്ലാസ് ബീഡ്സിന് നമുക്ക് 100 ഗ്രാമിന് 100 രൂപ. അത് 25 ഗ്രാം എടുക്കണം. ഓക്കെ, 25 ഗ്രാം എടുക്കണം. അപ്പോൾ അതിൽ വരുന്ന ബീഡ്സുകൾ ഇതാ ഗ്ലാസ് ബീഡ്സ്, നല്ല വലിയ സ്റ്റാർ, നല്ല ഭംഗിയുള്ള ഗ്ലാസ് ബീഡ്സാണിത്. അതുപോലെ ബട്ടർഫ്ലൈ. ഇതൊക്കെ നിങ്ങൾക്ക് 25 ഗ്രാം എടുത്താലാണ് എണ്ണ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ വെയിറ്റ് ഉള്ളതാണ് കുറച്ച്. അപ്പോൾ 25 എടുത്താൽ തന്നെയാണ്, 25 ഗ്രാം എടുത്താൽ തന്നെയാണ് നിങ്ങൾക്ക് എണ്ണം കൊണ്ടുണ്ടാവുള്ളൂ. ഇതും നല്ല ഭംഗിയുള്ളൊരു ബീഡാണ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതാ ഇങ്ങനെ ഒരു റൗണ്ട് ബീഡാണ്, പക്ഷേ ഇങ്ങനെ ഇടയിൽ ഇതുപോലെ ഇങ്ങനെ ഒരേ കട്ടിങ് കട്ടിങ് പോലെ വന്നിട്ടുണ്ട്. കണ്ട റൗണ്ടാണെന്ന് തോന്നും, പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരേ കട്ടിങ് പോലെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മൾട്ടി കളറിലാണ് ഇതും വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്ലവർ, ഇത് ഫ്ലവർ ടൈപ്പിലുള്ള ഗ്ലാസ് ബീഡ്.
പിന്നെ വന്നിട്ടുള്ളത് നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ഇതേപോലെ സ്ക്വയർ ടൈപ്പിലുള്ള ഗ്ലാസ് ബീഡ്. ഇത് നല്ല അടിപൊളിയായിട്ട് മെമ്മറി വയർ ചെയ്യുമ്പോഴും ബ്രേസ്ലെറ്റ് ചെയ്യുമ്പോഴൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് ഒരുപാട് പേര് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഐറ്റമാണ്. നമ്മുടെ അടുത്ത് 2 പ്രാവശ്യം തീർന്നിട്ടും ഇപ്പോൾ വീണ്ടും വീണ്ടും കൊണ്ടുവച്ചിട്ട് ഇപ്പോൾ ഇതും ഏകദേശം തീരാനായിട്ടുണ്ട്. അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്, നല്ല കളേഴ്സുമാണ്. ഇതിനൊരു കണ്ട ഇങ്ങനെ 4 കോർണറുണ്ട്, ഒരു സ്ക്വയർ ബീഡ് പോലെയാണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വരുന്നതാണ് നമ്മുടെ ഈ ടിയാരയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഫ്ലവർ ബീഡ്. ഇത് പക്ഷേ നമുക്ക് റേറ്റ് കൂടുതലാണ്. 25 ഗ്രാമിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അതിൽ പെട്ടതല്ല. ഇത് 25 ഗ്രാമിന് 30, ഞാൻ വീഡിയോ എടുത്തപ്പോൾ ജസ്റ്റ് കാണിച്ചു തന്നു മാത്രം. 25 ഗ്രാമിന് 30 രൂപ. ഇത് നല്ല ഉള്ളിൽ നല്ല റെയിൻബോ ഷെയ്ഡിൽ തിളങ്ങുന്ന ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല രണ്ട് ടൈപ്പാണ് നമ്മുടെ അടുത്തുള്ളത്. ഇതും പിന്നെ ഒരു ടൈപ്പുള്ളത് ഇത് വേറൊരു ടൈപ്പാണ്. നമുക്ക് തീരാനായിട്ടുണ്ട്, കുറച്ച് കൂടിയേ ഉള്ളൂ. ഈ ഒരു മോഡൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് 25 ഗ്രാം 30 രൂപയാണ് റേറ്റ്. ഞാൻ കാറ്റലോഗ് ചെയ്തിട്ടില്ല, പെട്ടെന്ന് തന്നെ കാറ്റലോഗ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നല്ല അടിപൊളിയാണ് കാണാൻ, ടിയാർ ചെയ്യാനും. ഓക്കെ, പിന്നെ ഞാൻ കുറച്ച് ബീഡ്സ് കാണിക്കുന്നത് ഇതൊന്നും ഓഫറിലിട്ടിരിക്കുന്നതല്ല, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഇത് ഷുഗർ ബീഡ്, സീഡ് ബീഡ് എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഇത് ഷുഗർ ബീഡാണ്. ഇത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 25 ഗ്രാമിന് 30 രൂപ റേറ്റ് വരും. അതിൻ്റെ ഗോൾഡ്, സിൽവർ, അതുപോലെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ബ്ലാക്ക് ഷെയ്ഡ് എന്ന് പറഞ്ഞൊരു റെയിൻബോ ഷെയ്ഡാണത്. നമ്മൾ പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല കണ്ടോ. ഇതൊരു റെയിൻബോ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ നല്ല ബ്ലാക്ക് അല്ലത്, റെയിൻബോ ഷെയ്ഡ്. പിന്നെ വരുന്നത് ശരിക്കും ഇതേപോലെ ഒരു നല്ല ഡാർക്ക് ആഷ് കളറിൽ, ബ്ലാക്ക് അല്ല, തനി ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ആഷ് കളറിൽ അതുപോലെ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ബീഡ്സ് കുന്തൻ സ്റ്റോൺസ് നമുക്ക് അവൈലബിൾ ആണ്. കുന്തൻ സ്റ്റോൺസ് ഇതാ, ഇതൊക്കെ റേറ്റ് കൂടിയതാണേ. ഇതൊക്കെ നമ്മൾ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുന്തൻ സ്റ്റോൺസിൻ്റെ റേറ്റ് എല്ലാം കാറ്റലോഗിലുള്ള ഉള്ളത് തന്നെയാണ്. അതിൻ്റെ ഗോബി ഷേപ്പിൻ്റെ ചെറുത്, ഇതൊക്കെ ഒട്ടിക്കുന്ന ടൈപ്പാണ്. വളയ്ക്കൊക്കെ യൂസ് ചെയ്യാം, കമ്മലൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഇത് സ്ക്വയർ ടൈപ്പ്, ഇതാ സ്ക്വയർ ടൈപ്പ്. ഇതൊരു I shape, വലുതാണ് I shape. പിന്നെ ഇതൊരു റെഡ് കളറാണ്, ഇതാ സ്ക്വയറിൽ റെഡ് കളറിൽ വരുന്നത്. അപ്പോൾ അത്രയാണ് നമ്മുടെ ആ ഒരു ബീഡ്സിൻ്റെ സെക്ഷൻ, കുന്തൻ ബീഡ്സും ഷുഗർ ബീഡ്സും. പിന്നെ നമുക്ക് വരുന്നതാണ് ഇതുപോലെ പാദസരമൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഇതാ ഇതേപോലെയുള്ള ക്രിസ്റ്റൽ ബീഡ്. അപ്പോൾ ഇത് നമുക്ക് ഇത് ചെറുതാണ്, പാദസരത്തിനൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ളത്, കൈ ചെയിനൊക്കെ യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഒരെണ്ണം 35 രൂപ, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതിൻ്റെ വലിയ ടൈപ്പ് 30 അല്ല 35ആണിത്. ഇതിൻ്റെ വലിയ ടൈപ്പ് 45.
ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ബ്ലാക്ക് കളറ് ക്രിസ്റ്റൽ ബീഡ്സ്. ഇനി വേറൊരു ഐറ്റം ഉണ്ട്. നമുക്ക് കൈ ചെയിനൊക്കെ ഇപ്പോൾ എന്താ ജെല്ലി ബീഡോ അങ്ങനെ പറയില്ലേ, ആ ഒരു ടൈപ്പിലുള്ള ബീഡ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ റേറ്റ് കൂടുതലാണ്. 25 ഗ്രാമിന് 30 രൂപ റേറ്റ്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് ഇപ്പം നമ്മുടെ അടുത്തുണ്ട്. ഈ ഒരു പിങ്ക് റോസ് കളറ്, ഇതൊരു കളറ്. അപ്പോൾ ഈ ബീഡ്സ് നമ്മൾ 25 ഗ്രാമിന് 30 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഇതുപോലെ ഈ ബീഡ്സൊക്കെ ഇടാൻ പറ്റിയ ഹെയർ ബാൻഡ്. ഇതിന് ഒരെണ്ണത്തിൻ്റെ റേറ്റ് 3 രൂപ. 3 രൂപയായിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ബാൻഡ് കൊടുക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ കൊടുക്കുന്നത് ഗ്ലിറ്റർ ട്യൂബുകളാണ്. ഗ്ലിറ്റർ ട്യൂബ് നമുക്ക് ഈ sky blue colour, yellow colour, പിന്നെ ഗ്രീൻ ആകെ ഇത്രയേ ഉള്ളൂ, ഗ്രീൻ കളറ്, പിന്നെ ഇതൊരു ഡാർക്ക് ലാവൻഡർ. ഇങ്ങനെ 4 കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത് മീറ്റർ 25 രൂപയ്ക്കാണ്. ഓക്കെ, മീറ്റർ 25 രൂപ. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്, ഒരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇത് മീറ്റർ 25 രൂപ, ഈ 4 കളേഴ്സ്. പിന്നെ നമുക്ക് ഈ ഒരു ഈ ഒരു ലാവൻഡർ കളറ്, ഇത് നമ്മൾ കംപ്ലൈൻറ്റ് പറഞ്ഞത് മാറ്റി വെച്ചതാണ്. കംപ്ലൈൻറ്റ് അങ്ങനെയൊന്നുമില്ല. നമുക്കിതാ ഇത് ശരിക്കും അങ്ങോട്ട് ഇതിൽ സ്റ്റിക്ക് ആവാത്തൊരു പ്രോബ്ലം. നമ്മളിതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും അതുമ്പോൾ സ്റ്റിക്കായിട്ട് ഇരുന്നോളും. ഇതാ ഇങ്ങനെ പോകുന്നൊന്നുമില്ലതാ, ഇതിങ്ങനെ ശരിക്കും ഒട്ടി പിടിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് പക്ഷേ നിങ്ങൾക്ക് ചെയ്ത് നോക്കാനും അത്യാവശ്യം നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ചെയ്യാനും ഒക്കെ ആവശ്യത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത് ഒരു മീറ്റർ 22 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു 3 കളേഴ്സ് നമുക്കുണ്ട്. ഈ ഒരു കളറ്, അതുപോലെ ബ്ലാക്ക്, പിന്നെ ഈ ഒരു പിങ്ക് കളറ്, ബ്ലാക്ക്, ഈ ഒരു പിങ്ക് കളറ്. ഓക്കെ, ഇത് നമ്മളങ്ങനെ മാറ്റി വെച്ചിട്ടുള്ള ഐറ്റമാണ്. പക്ഷേ ഇത് കംപ്ലൈൻ്റ് അല്ല, ഇത് ആ ട്യൂബിൽ ശരിക്കും ഒട്ടി പിടിക്കാത്ത ഒരു പ്രോബ്ലമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. 22 രൂപ മീറ്റർ, 22 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എല്ലാ ഗ്ലിറ്റർ ട്യൂബും 22 അല്ല. ഈ 3 കളറ്, ഈ ഒരു ലാവൻഡർ കളറ്, ഈ ഒരു പിങ്ക് കളറ്, ഈ ഒരു ബ്ലാക്ക്, ഇത് മീറ്റർ 22 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ആ ഒരു റേറ്റ് തന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാം. നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതായിരിക്കും. വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞ പോലെ നല്ല പോലെ ഇതിലിങ്ങനെ സ്റ്റിക്ക് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ നല്ല പോലെ ഇതുമ്മ സ്റ്റിക്കാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഗ്ലിറ്ററൊന്നും ഊരിപ്പോരില്ല. ഇതിങ്ങനെ കാണിച്ചിട്ട് ഇങ്ങനെ ഇതാ ഇതിൻ്റെ സ്റ്റിക്കറൊന്നും ഊരിപ്പോരുന്നില്ല. അപ്പോൾ 22 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ 3 കളേഴ്സ് മാത്രം. മറ്റേ 4 കളർ വരുന്നത് 25 രൂപ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.